ഭീകരാക്രമണത്തോടെ തുടങ്ങിയ 2025. നമസ്കാരം. ലോകം മുഴുവൻ പുതുവർഷത്തെ വരവേൽക്കാൻ ഉണർന്നിരിക്കുമ്പോൾ ഒരിക്കലും ഉറങ്ങാത്തവരായി ലോകത്ത് ഒരു കൂട്ടർ മാത്രം. ഏകദൈവ ആരാധനയിൽ തുടങ്ങി ബഹുപിതൃജാതരായി ഇസ്ലാമിക് സ്റ്റേറ്റ് സ്വപ്നം കണ്ട് എവിടെയൊക്കെ സമാധാനമുണ്ടോ അവിടെയൊക്കെ അശാന്തിയുടെ വിത്ത് വിതച്ച് നൂറുകണക്കിന് നിരപരാധികളെ കൊന്നു തള്ളുന്ന തീവ്ര ഇസ്ലാമിസ്റ്റുകൾ. 2000-ന് മുൻപ് തീവ്രവാദികൾക്ക് അധികം കടന്നു ചെല്ലാൻ സാധിക്കാതിരുന്ന പ്രദേശം യൂറോപ്പായിരുന്നെങ്കിൽ ഇന്ന് ഏഷ്യൻ രാജ്യങ്ങളെക്കാൾ അപകടകരമാകുന്ന തരത്തിൽ യൂറോപ്പിൽ തീവ്രവാദം വളർന്നു കഴിഞ്ഞു. 2001-ലെ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന്റെ ബുദ്ധികേന്ദ്രം ബിൻലാദനായിരുന്നെങ്കിൽ യൂറോപ്പിലേക്ക് തീവ്രവാദം കയറ്റുമതി ചെയ്തത് കൊടുംഭീകരൻ മൗലാന മസൂദ് അസറാണ്. പാകിസ്ഥാൻ ചാര സംഘടന ISIയുടെ സംരക്ഷണയിൽ കഴിയുന്ന അസറിന്റെ തലയിൽ ഓട്ട വീഴുമെങ്കിൽ അത് ഇന്ത്യൻ ആർമിയുടെ കൈകൾ കൊണ്ട് മാത്രമായിരിക്കും. അങ്ങനെ ആവണമെന്നാണ് ഇന്ത്യക്കാരുടെ ആഗ്രഹവും. അത് യൂറോപ്യൻ രാജ്യങ്ങൾക്കും പുൽവാമയിൽ ജീവത്യാഗം ചെയ്ത സൈനികർക്ക് വേണ്ടിയും മുംബൈ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മേജർ സന്ദീപ് ഉണ്ണികൃഷ്ണനും ഹേമന്ത് കർക്കറയെയും പോലുള്ള രാജ്യസ്നേഹികൾക്കും നൽകുന്ന ആദരവായിരിക്കും മസൂദ് അസറിന്റെ കൊലപാതകം. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് ശേഷം അമേരിക്കയെ ആശങ്കയിലാഴ്ത്തിയ നിരവധി ഭീകരാക്രമണ പദ്ധതികൾ ഉണ്ടായിരുന്നെങ്കിലും അതിനെയെല്ലാം കണ്ടെത്തി കാലപുരിക്കയച്ച വാർത്തകളാണ് രാജ്യാന്തര മാധ്യമങ്ങൾ മുൻ വർഷങ്ങളിൽ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ 2024-നോട് വിട പറഞ്ഞ് അമേരിക്കൻ ജനത പുതുവർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്ന വേളയിൽ ബാർബോൺ സ്ട്രീറ്റിൽ ജനക്കൂട്ടത്തിന് നേരെ പിക്കപ്പ് ട്രക്ക് ഇടിച്ചു കയറ്റി 15 പേരെ കൊലപ്പെടുത്തുകയും 30ഓളം പേർക്ക് പരിക്കേൽപ്പിക്കുകയും ചെയ്ത സംഭവം അമേരിക്കയെ മാത്രമല്ല യൂറോപ്പിനെയാകെ ഞെട്ടിച്ചിരിക്കുകയാണ്. പുതുവർഷത്തിൽ വൻ ഭീകരാക്രമണം ലക്ഷ്യമിട്ടുള്ള നീക്കമാണ് അമേരിക്കൻ പോലീസിന്റെ റിവോൾവറിന് മുൻപിൽ അവസാനിച്ചത്. സംഭവത്തിൽ അമേരിക്കയെ ഞെട്ടിച്ച കാര്യം മുൻ സൈനികനായ ഷംസുദ്ദീൻ ജബ്ബാർ എന്ന 42-കാരനാണ് ആക്രമണം നടത്തിയത് എന്നുള്ള കാര്യമാണ്. ഇയാളുടെ വാഹനത്തിൽ നിന്ന് നിരവധി ബോംബുകളും കണ്ടെടുത്തതായി ബന്ധപ്പെട്ടവർ മാധ്യമങ്ങൾക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രയേലിനെ ചേർത്ത് നിർത്തി മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങളെ, മിഡിൽ ഈസ്റ്റിലെ ഏറെക്കുറെ എല്ലാ രാജ്യങ്ങളെയും ഒഴിവാക്കി ലോകരാജ്യങ്ങൾ തീവ്രവാദത്തിനെതിരെ ഒറ്റക്കെട്ടായി നിന്ന് പോരാടുമ്പോൾ അമേരിക്കയിൽ ഈ വർഷം ആദ്യം നടന്ന ഭീകരാക്രമണം ഏറെ ഗൗരവതരമാണ്. പ്രത്യേകിച്ച് അമേരിക്കയുടെ അമരക്കാരനായ ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ ഭീകരർക്കുള്ള മറുപടി എന്തായിരിക്കും, എത്ര കനത്തതായിരിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. News desk, dailymalayaly.